ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 2-3 ദിവസം കൊണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ബിഗ് ബോസിൻ്റെ മറവിൽ കുറേയധികം എന്തൊക്കെയോ വൃത്തികേടുകൾ നടക്കുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കഴിഞ്ഞ സീസണിൽ, അതായത് ബിഗ് ബോസ് സീസൺ 5-ലെ അഖിൽ മാരാർ രംഗത്തേക്ക് വരികയാണ്. അപ്പോൾ പുള്ളി ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് പുള്ളിയുടെ ഇൻസ്റ്റഗ്രാമിൽ ലൈവായിട്ട് വന്നിട്ട് കുറേയധികം കാര്യങ്ങൾ ബിഗ് ബോസിനെ കുറിച്ച് പറയുകയാണ്. അവിടെയുള്ള 1-2 വ്യക്തികൾ ഈ ഒരു ബിഗ് ബോസ് ഷോയിലേക്ക് കണ്ടസ്റ്റൻസിനെ തിരഞ്ഞെടുക്കുന്നതിൽ, അതായത് പ്രത്യേകിച്ച് ലേഡീസിനെ തിരഞ്ഞെടുക്കുന്നതിൽ കുറച്ച് വൃത്തികെട്ട പരിപാടികൾ നടത്തുന്നുണ്ട്. അതായത് ആ ഒരു ഷോയിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ അവർ പറയുന്നത് പോലെയൊക്കെ ചെയ്യണം. അതായത് പെൺകുട്ടികളാണെങ്കിൽ അത് ചിലപ്പോൾ അവരുടെ കൂടെ ഹോട്ടലിൽ താമസിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തൊക്കെയോ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ചെയ്താലേ അവരെ ആ ഒരു ഷോയിലേക്ക് കയറ്റുള്ളൂ എന്നുള്ള രീതിയിലുള്ള കുറേയധികം പരാമർശങ്ങൾ നമ്മുടെ അഖിൽ മാരാർ നടത്തിയിരുന്നു. അപ്പോൾ ഇപ്പോൾ 1-2 ദിവസം കൊണ്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഭയങ്കരമായിട്ടുള്ള ചർച്ചകൾ നടക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഈ ഒരു ഷോ ഭയങ്കര എന്താ പറയുക, സത്യസന്ധമായിട്ട് നടക്കുന്ന ഒരു പരിപാടിയാണ്. അതും പ്രത്യേകിച്ച് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു വലിയൊരു ചാനലാണ്. അപ്പോൾ അതിൽ അവിടെ നടക്കുന്ന ഒരു പരിപാടിയിൽ ഒരിക്കലും ഒരു കൃത്രിമം നടക്കില്ല എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ബിഗ് ബോസ് ഷോയിൽ കഴിഞ്ഞ വർഷം മത്സരിച്ച മത്സരാർത്ഥിയാണ് പുള്ളി. ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ 100 ദിവസം നിന്നതാണ്, പുള്ളി അതിൻ്റെ വിന്നറാണ്. പക്ഷെ ഒരുപക്ഷെ പുള്ളിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കാം. കാരണം പുള്ളിക്ക് ആ ഒരു അതിൽ നിന്ന് സമ്മാനം കിട്ടിയതാണ്, 50 ലക്ഷം രൂപയൊക്കെ കിട്ടിയതാണ്. വേണമെങ്കിൽ പുള്ളിക്ക് അവിടെ നടക്കുന്ന കൊള്ളരുതായ്മയെക്കുറിച്ച് പറയാതിരിക്കായിരുന്നു. പക്ഷേ പുള്ളി ആ ഒരു സത്യം ഇപ്പോൾ തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. കാരണം ബിഗ് ബോസിൻ്റെ മറവിൽ കുറേയധികം 1-2 പേര് അവിടെ കണ്ടസ്റ്റൻസ് ആയിട്ട് എത്തുന്ന ലേഡീസിനെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള പരാമർശം നടത്തിയിരിക്കുകയാണ്. പക്ഷെ അത് ആരെയാണ് എന്നൊന്നും പുള്ളി വ്യക്തമായിട്ട് തെളിവുകൾ ഉൾപ്പെടെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്പോൾ അഖിൽ മാരാർ പറഞ്ഞതിനോട് ഇപ്പോൾ പ്രേക്ഷകർക്കൊരു ചെറിയൊരു വിശ്വാസം വന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു പെൺകുട്ടി ലൈവിൽ വന്നിട്ട്, അതായത് അഖിൽ മാരാറിന് തന്നെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഒരു പെൺകുട്ടി വന്നിട്ട് ആ പെൺകുട്ടിക്ക് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ലൈവിൽ വന്ന് പറയുകയാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
Thank you അഖിലേട്ട, ഇങ്ങനൊരു കാര്യം വെളിച്ചത്ത് കൊണ്ടുവന്നതിന്. കാരണം ഞാൻ ബിഗ് ബോസ് ഷോയിലേക്ക് വരാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഫെയിം ഒന്നും അല്ലാത്തത് കൊണ്ട് തന്നെ എങ്ങനെ വരും എന്നുള്ളതൊന്നും നമുക്കറിയില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു മീഡിയയിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്ത് വഴി അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, ചില അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഇങ്ങനെ കിടന്നു കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ പൈസയായിട്ട് കൊടുക്കേണ്ടി വരും എന്നുള്ളതൊക്കെയാണ് അവരും പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ആ ഒരു ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു.
അപ്പോൾ എന്തായാലും ഈ ഒരു പെൺകുട്ടി വന്ന് പറഞ്ഞത് ഒരു നുണയാണെന്ന് കണ്ടിട്ട് തോന്നുന്നില്ല. കാരണം നമ്മുടെ സാധാരണക്കാർക്ക് ഈ ഒരു ബിഗ് ബോസ് ഷോയിൽ ഈ ഒരു പ്രോഗ്രാമൊക്കെ കാണുമ്പോൾ അതിൽ പങ്കെടുക്കണം എന്ന ആഗ്രഹം ഉണ്ടാകും. ഈ പറയുന്ന എനിക്കാണെങ്കിലും ഈ ഒരു സീസൺ കണ്ടപ്പോൾ തോന്നി ആ ഒരു പരിപാടിയിൽ പോകാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടി പറയുന്ന അവരൊരു സാധാരണക്കാരിയാണ്, ഏതോ ഒരു മീഡിയയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആരൊക്കെയോ ബന്ധപ്പെട്ട് ഈ ഒരു ഷോയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ തിരക്കിയപ്പോഴാണ് അവിടെയുള്ള ചില അധികൃതർ പറഞ്ഞത് ആ ഒരു ഷോയിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ കുറച്ച് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യേണ്ടി വരും. ഒന്നല്ലെങ്കിൽ അവരുടെ കൂടെ അവർ പറയുന്ന പോലെ ഒക്കെ ചെയ്യണം. അതായത് നമ്മുടെ അഖിൽ പറഞ്ഞ പോലെ തന്നെ, അല്ലാന്നുണ്ടെങ്കിൽ പൈസ ആയിട്ടൊക്കെ കൊടുക്കേണ്ടി വരും എന്നുള്ളൊരു അവർ അവിടെ ഒരു ഇത് വെക്കുകയാണ്. അതായത് അങ്ങനെ അവർ പറയുന്ന പോലെയൊക്കെ നിന്നാലേ അവരതിലേക്ക് കയറ്റി വിടുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു പെൺകുട്ടിക്ക് അത് പറ്റില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ആ ഒരു ശ്രമം അവസാനിപ്പിച്ചു. ഇപ്പം നമുക്ക് ഇതിപ്പോൾ ഓരോരുത്തർക്കും അനുഭവമുള്ളവരാണ്. അതായത് അങ്ങനെ ആ ഒരു ചാനലിൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു ഇതുണ്ടായി എന്നിപ്പോൾ ഒരു പെൺകുട്ടി വന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ഇരയായവരും ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന് ഇരയായവരും ഇതുപോലെ അനുഭവമുള്ളവരൊക്കെ മുന്നോട്ട് വന്ന് ആ ഒരു സത്യം തുറന്നു പറയണം. കാരണം ഈ ഒരു പരിപാടിയുടെ മറവിൽ ഇത്രയും വലിയൊരു കൊള്ള നടക്കുന്നുണ്ടോ എന്ന് നമ്മൾ പ്രേക്ഷകരാരും തന്നെ വിചാരിക്കുന്നില്ലായിരുന്നു. അപ്പോൾ ലാലേട്ടനും ഒക്കെ ഇതിനെക്കുറിച്ച് അറിയാമായിരിക്കുമോ? അപ്പം നമുക്ക് മൊത്തത്തിൽ സംശയമാണ്. ഇപ്പോൾ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു ചാനൽ വളരെ വലിയൊരു ചാനലാണ്. അതിൽ നമ്മൾ നല്ല നല്ല പരിപാടികൾ, അതിൽ പ്രത്യേകിച്ച് ഈ ഒരു ബിഗ് ബോസ് ഇപ്പോൾ 6ാമത്തെ വർഷമാണ് ഈ ഒരു ബിഗ് ബോസ്, അതായത് ബിഗ് ബോസ് സീസൺ 6 ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നാൾ ആ ഒരു നടന്ന ബിഗ് ബോസിൻ്റെയൊക്കെ മറവിൽ ഇതുപോലെ എത്ര സ്ത്രീകൾ ഇങ്ങനെയൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും, എത്ര സ്ത്രീകൾ അങ്ങനെ അനുഭവിച്ചിട്ടായിരിക്കാം ഒരുപക്ഷെ ബിഗ് ബോസ് ഹൗസിൽ കയറിയതും അല്ലെങ്കിൽ ചിലപ്പോൾ വിന്നർ ആയതുമൊക്കെ. അപ്പോൾ എന്തായാലും ഇപ്പം ഇങ്ങനെ ഒരു അഖിൽമാരാർ ഇങ്ങനെ ഒരു പുള്ളി ഇങ്ങനെ കുറച്ച് സത്യങ്ങൾ പറഞ്ഞപ്പോൾ കഴിഞ്ഞ സീസണിലുണ്ടായിരുന്ന കുറേയധികം പെൺകുട്ടികൾക്ക് അതായത് ആ ഒരു കണ്ടസ്റ്റൻസിനൊക്കെ മെസ്സേജുകൾ ആൾക്കാർ അയക്കുകയാണ്. അതായത് നാദിറ, സെറീന, അങ്ങനെയുള്ളവർക്കൊക്കെ ഓരോരുത്തർ മെസ്സേജ് ചോദിക്കുവാണ്, നിനക്കാണോ ഇങ്ങനെ അനുഭവം ഉണ്ടായത്, നീയാണോ അവർ പറഞ്ഞ പോലെയൊക്കെ ചെയ്തതെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസിനൊക്കെ മെസ്സേജ് ചെല്ലുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ സത്യം എന്താണെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ഒരുപക്ഷെ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ഏതെങ്കിലും സ്ത്രീകൾക്കൊക്കെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവാം. പേടിച്ചിട്ട് അവർ പറയാത്തായിരിക്കും. കാരണം ഇതൊക്കെ പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ ഉള്ള ആ ഒരു അവസ്ഥ ഓർത്തിട്ടായിരിക്കാം പറയാത്തത്. പക്ഷേ എന്തായാലും ഇപ്പം ഈ ഒരു പെൺകുട്ടി തന്നെ സത്യസന്ധമായി വന്ന് പറയുകയാണ്. അതായത് ഈ പെൺകുട്ടിയും ബിഗ് ബോസിൽ കയറണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ അധികൃതരൊക്കെ ആയിട്ട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് അവർ പറയുന്ന രീതിയിൽ ചിലപ്പോൾ കിടന്നു കൊടുക്കേണ്ടി വരും എന്നുള്ള രീതിയിൽ വരെ അവിടുന്ന് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ അഖിൽമാരാർ പറഞ്ഞത് 100% സത്യസന്ധമാണ് എന്ന് നമുക്കിപ്പോൾ മനസ്സിലാകുകയാണ്. കൂടുതൽ തെളിവുകൾ ഇനിയും എന്തായാലും വരും. എന്തായാലും ഇതുപോലെ അനുഭവമുള്ള ഉണ്ടായവരും അതുപോലെ തന്നെ ആ ഒരു അവരുടെ ആ ഒരു അനീതിക്ക് എന്താ പറയുക, അനീതി നേരിടേണ്ടി വന്ന സ്ത്രീകളും മുന്നോട്ട് വന്ന് സത്യം തുറന്ന് പറയട്ടെ. ഈ ഒരു പരിപാടി സത്യം പറഞ്ഞാൽ നിർത്തണമെന്ന് തന്നെയാണ് ഞാൻ പറയണത്. കാരണം ഈ ഒരു ബിഗ് ബോസ് സീസൺ 6 എന്ന് പറയുന്ന ഒരു എന്താ പറയുക, ഒരു മോശം സീസണാണ്. കാരണം ഇതിന് മുന്നേയും പല സീസണുകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും ഈ ഒരു സീസണാണ് ഇത്ര മോശമായിട്ട് നമ്മൾ കണ്ടിരിക്കുന്നത്. നമുക്ക് പ്രേക്ഷകർക്ക് ഈ ഒരു സീസൺ തുടങ്ങിയപ്പോൾ മുതൽ ഈ ഒരു ഷോ എന്തോ അതിലെ കണ്ടസ്റ്റൻസിനെ ഒന്നും നമുക്ക് അത്ര അത് നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഒന്നിനും മെച്ചമില്ലാത്ത കുറേ കണ്ടസ്റ്റൻസും അതുപോലെ തന്നെ തറ പരിപാടികളുമാണ് ആ ഒരു ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ഒരു ഉദാഹരണമാണ് സിബിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ബിഗ് ബോസ് ഹൗസിലേക്ക് വൈൽഡ് കാർഡായിട്ട് കയറുന്നു. നല്ല രീതിയിൽ തന്നെ ഗെയിം കളിച്ച് നല്ല പെർഫോമൻസ് ഒക്കെ ചെയ്തൊരു ചെറുക്കൻ എന്തോ ഒരു ചെറിയൊരു ആംഗ്യം കാണിച്ചു എന്നതിൻ്റെ പേരിൽ ലാലേട്ടനും ബിഗ് ബോസും വലിയ വാണിംഗ് കൊടുക്കുന്നു, വലിയ ശിക്ഷകൾ കൊടുക്കുന്നു. അപ്പോൾ അത് ആ ഒരു ചെറുക്കന് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അതിനുശേഷം ഈ ബിഗ് ബോസിലുള്ളവർ തന്നെ എന്തൊക്കെയോ മരുന്നാണെന്നൊക്കെ പറഞ്ഞ് എന്തോ ഡ്രഗോ കാര്യങ്ങളോ ഒക്കെ കൊടുത്ത് ഈ ചെറുക്കനെ മനഃപൂർവ്വം മാനസിക നിലയിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് പുറത്താക്കുന്നു. അപ്പോൾ ആ ഒരു പ്രശ്നം കണ്ടതിന് ശേഷമാണ് അഖിൽ മാരാർ ഈ ഒരു സംഭവം, അതായത് അവിടെ നടക്കുന്ന അനീതികളെ കുറിച്ച് തുറന്ന് പറയാൻ തുടങ്ങിയത്. അപ്പോൾ എന്തായാലും സിബിനുണ്ടായ അനുഭവം എന്തായാലും വരും ദിവസങ്ങളിൽ തന്നെ സിബിൻ തന്നെ തുറന്ന് പറയും എന്നാണ് അഖിൽ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ പേടിയാകുകയാണ്. അതിൽ എത്രയോ മത്സരാർത്ഥികൾ പങ്കെടുത്തിട്ടുണ്ടാവാം, സ്ത്രീകളൊക്കെ. അപ്പോൾ അവരൊക്കെ പലരും ഇതുപോലെ അനുഭവിച്ചിട്ടുണ്ടാവുമോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ എന്നാലും ഇപ്പോൾ ഈ ഒരു പെൺകുട്ടി വന്ന് പറഞ്ഞത് 100% ശരിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവത്തെക്കുറിച്ചൊക്കെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ കുറേയധികം ആൾക്കാർ ഇപ്പോൾ പറയുന്നുണ്ട് അഖിൽ മാരാർ വെറുതെ പറയുന്നതാണ്, കള്ളത്തരാണ് അടിച്ചിറക്കുന്നത്. ഈ ഒരു പരിപാടിയെക്കുറിച്ച് കള്ളത്തരം അടിച്ചിറക്കിയതുകൊണ്ട് ഈ അഖിലിന് എന്ത് കിട്ടാനാണ്? അതൊന്ന് ചിന്തിച്ച് നോക്കൂ. അപ്പോൾ എന്തായാലും ഇനിയും ഇതുപോലെ ഇതിന് ഈ അനുഭവം ഉണ്ടായവരും അതുപോലെ അവരുടെ ക്രൂരതയ്ക്ക് ഇരയായ പെൺകുട്ടികളും എത്രയും പെട്ടെന്ന് തന്നെ മുന്നോട്ട് വന്ന് സത്യങ്ങൾ തുറന്ന് പറയുമായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും എന്താണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം? അതായത് ഈ ഒരു പെൺകുട്ടി ഇപ്പോൾ ഈ വന്ന് പറഞ്ഞതിനെക്കുറിച്ചും അതുപോലെ തന്നെ അഖിൽ മാരാരെ ഈ കുറേയധികം സത്യങ്ങൾ പറഞ്ഞതിനെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.